അവക്കാഡോ ചപ്പാത്തിയാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. 2 കപ്പ് ആട്ട, 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അവക്കാഡോ ഒരു 3 എണ്ണമാണ് നമ്മളിതിൽ ചേർക്കുന്നത്. അത് അധികം വലിപ്പമില്ലാത്ത പഴുത്ത അവക്കാഡോയാണ്. ഇതിലിനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അവക്കാഡോ മാത്രം ചേർത്താണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് നന്നായി കുഴച്ച് എടുക്കുക. ഇനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ശേഷം പരത്തി പാനിലിട്ട് ചുട്ടെടുക്കുക. നമ്മുടെ അവക്കാഡോ ചപ്പാത്തി റെഡി.
ടിഡിഡിഡിങ് ടിഡിങ് ടിങ് ടിഡിഡിഡിങ് ടിഡിങ് ടിങ് ടിങ് ടിഡിങ് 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 ടിങ്.